അപ്പോൾ ആളുകൾ സംശയം തോന്നി, എങ്ങനെ ഈ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം അത്ര വിഷമാണ്.
പുഴു ഏത് സമയത്താണ് വരാറ്?
കർഷകന് വേണ്ടി ചുമ്മാ മുതലക്കണ്ണീർ പൊഴിക്കുന്നതല്ലാതെ കർഷകനൊരു ഗുണം ചെയ്യാറില്ല. ലോകത്തെ ഏറ്റവും വലിയ വിപണിയാണ് ഇന്ത്യ. ഇവിടുത്തെ സാധനം ഇവിടെ ഇരുന്ന് കെട്ടിക്കിടന്ന എഴുതും. സർക്കാരിൻ്റെ ഈ കൃഷി വകുപ്പിൻ്റെ സഹായം ഞാൻ സ്വീകരിക്കാറില്ല. ഊർജത്തിൻ്റെ ഉറവിടം സൂര്യനെന്നല്ലേ പറയുന്നത്. അപ്പോഴേക്കും സൂര്യരശ്മി നല്ല രീതിയിൽ ഇലകളിൽ പതിക്കാൻ കണക്കിന് നമ്മളതിനെ ആ രീതിയിൽ വളർത്തി ചുറ്റി വിടണം.
അപ്പോൾ ഈ വള്ളി മാക്സിമം എവിടം വരെ വരും? ഇപ്പോൾ ഈ വള്ളി ഇവിടെ നിന്ന് എവിടം വരെ വരും? നിങ്ങൾ പറന്ന് പോവുമോ അതോ ഒരു
അത് നമ്മളതിനെ വിട്ടാൽ പോർന്ന് പോകും. എവിടെ ഗ്യാപ്പുണ്ടോ അവിടെ നമ്മൾ കവർ ചെയ്ത് കയറും.
ആ പടർത്തി
ചിലപ്പം ഉദാഹരണമായിട്ട് ഈ പാട്ടരോഗം ബാധിച്ച ഒരു വള്ളിയാണ്, ഇവിടെ നശിച്ചു പോയി.
നമ്മൾ ഈ വള്ളി ഉണ്ടല്ലോ ചേട്ടാ, ഇത് കട്ട് ചെയ്ത് വിടേണ്ട ആവശ്യമുണ്ടോ?
കട്ട് ചെയ്യേണ്ട കാര്യമില്ല.
അപ്പോൾ ഇതിന് എവിടെയാണോ ഗ്യാപ്പുള്ള ആ വഴിക്ക് അങ്ങ് പറത്തി വിട്ടാൽ മതി.
ആ വഴിക്ക് പടർത്തി നമ്മൾ വിടും.
ഇതിന് ലാസ്റ്റ് നമ്മൾ ഇല വഴിയിൽ എന്തെങ്കിലും വളം കൊടുക്കാറുണ്ടോ? എന്ന് വെച്ചാൽ ആ ആ അതായത് പിന്നെ ഇതിലിപ്പോൾ വളർന്ന് ഒരു നമ്മൾ കായിട്ട് വരുന്നുണ്ട് സമയമുണ്ടല്ലോ, ആ സമയത്ത് എന്തൊക്കെയാണ് വളം കൊടുക്കണ്ടേ?
ഇല വഴി കൊടുക്കാറില്ല, മൂട്ടിൽ കൊടുക്കുന്നത് തന്നെ. ഈ പയറിന് ഞങ്ങൾ സാധാരണഗതിയിൽ ഈ എൻ പി കെ വളം തന്നെ കൊടുക്കുന്നത്. അപ്പം കായ്ക്കുന്ന എല്ലാ സസ്യത്തിനും പൊട്ടാഷ് അല്പം കൂടുതൽ വേണം. അപ്പോൾ നമ്മൾ പതിനെട്ടൊമ്പത് പതിനെട്ട് നല്ല വളം തന്നെ, പക്ഷേ അതിൻ്റെ കൂടെ അല്പം പൊട്ടാഷ് കൂടെ നമ്മൾ ഈ കായ്ക്കുന്നതിനൊക്കെ കൊടുക്കണം. അതിൻ്റെ കൂടെ ഈ മൈക്രോ ഫുഡ് പോലത്തുള്ള സ്പ്രേ ഇല്ല, മൂട്ടിയിട്ട് കൊടുക്കുക.
സ്പ്രേയിങ്ങും കൊടുക്കണം. ഇല്ല, മൂട്ടിയിട്ട് കൊടുക്കുക.
അതാണ് ഞാൻ ചെയ്യുന്നത്.
ആ ഹാ ഈ മരുന്ന് എന്തൊക്കെയാണ് ചേട്ടാ അടിക്കാറുള്ളത്?
സ്പ്രേ
ജൈ ഇപ്പോൾ നമ്മൾ ജൈവ രീതിയിൽ എന്താ മരുന്ന് ഉപയോഗിക്കുന്നത്?
ജൈവ രീതിയിൽ ഞാൻ സാധാരണ വേപ്പെണ്ണ, വെളുത്തുള്ളി, ബാർ സോപ്പ് ഇത് ഉപയോഗിക്കും.
ആ അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഏത് കീടങ്ങളാണ് ചേട്ടാ ഉദ്ദേശിക്കുന്നത്?
അത് വളരെ സൂക്ഷ്മ കീടങ്ങളെ ചാവുള്ളൂ.
സൂക്ഷ്മ കീടങ്ങളെന്ന് പറയുമ്പോൾ ചെറിയ ഇലപ്പേനാണോ ഉദ്ദേശിക്കുന്നത്?
ഇലപ്പേനുകളാണ് നമ്മളെ കണ്ണിൽ കണ്ട് കാണാൻ പറ്റാത്തവണ്ണമുള്ള സൂക്ഷ്മ കീടങ്ങൾ.
ആ
പിന്നെ ചില ഐറ്റം മറ്റു ചില വലിയ കീടങ്ങളും മാറിയെന്നിരിക്കും. ഇടയ്ക്കിടയ്ക്കെങ്കിലും ഞാൻ ഈ കീടനാശിനി, രാസകീടനാശിനി ഉപയോഗിക്കാറുണ്ട്.
രാസനീ എന്നാലേ ഇത് നമുക്ക് ആദായം കയ്യിൽ കിട്ടത്തുള്ളൂ അല്ലേ?
ആദായം കിട്ടുള്ളൂ. കാര്യം ഇപ്പം നമ്മൾ മുടക്കുന്ന ഒരു തൊഴിലാണല്ലോ, മുടക്കുന്ന മുതലും നമ്മുടെ അധ്വാനം അത് വേണമല്ലോ.
അതെ, ആണ് ആണ്.
അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് കൃഷി തുടർന്ന് കൊണ്ടുപോകണമെങ്കിൽ ഈ രാസകീടനാശിനി നമ്മൾ ഉപയോഗിക്കും.
അപ്പോൾ ചെറിയൊരു തോതിൽ രാസ കീടനാശിനി കൊടുത്ത് സംരക്ഷിച്ചെടുക്കാൻ പറ്റും.
സാധാരണ കൃഷിക്കാർ കാര്യങ്ങൾ അറിഞ്ഞുകൂടാതെ അനാവശ്യമായിട്ട് കീടനാശിനികൾ ഉപയോഗിക്കും.
അതെ.
ഉദാഹരണമായിട്ട് സൂക്ഷ്മ കീടങ്ങൾക്ക് നമ്മൾ എത്ര വീര്യം കൂടിയ കീടനാശിനി അടിച്ചിട്ടും കാര്യമില്ല, ചാവില്ല.
ആ ശരി.
അത് അടിക്കുന്നവനും ദോഷം, കഴിക്കുന്നവനും ദോഷം. ആ കീടം ചാവുകയുമില്ല. എന്നാൽ ചില വളരെ വീര്യം കുറഞ്ഞ ഈ ഒന്നത് അക്താര അതടിക്കുക, അത് വലിയ വിഷമുള്ളതല്ല.
ആ അതെ.
ആ അതുപോലെ ഈ വീട്ടിൽ വളർത്തുന്നത് കഞ്ഞിവെള്ളം കോരി ഇതിൻ്റെ അടി തളിച്ചു കൊടുത്താൽ ഈ സൂക്ഷ്മ കീടങ്ങളങ്ങ് ചാവും. അപ്പോൾ ആളുകൾ സംശയം തോന്നി, എങ്ങനെ ഈ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം അത്ര വിഷമാണ്? വിഷമല്ല, ഈ കഞ്ഞിവെള്ളം പിന്നെ ഈ ഇതിൻ്റെ കാലിൽ പറ്റി അത് ഉണങ്ങി പിടിക്കുമ്പോൾ അത് നടന്നു പോകാൻ പറ്റാതെ അവിടെ ഇരുന്നങ്ങ് ചാവും.
അപ്പോൾ എൻ്റെ ഒരു സംശയം, നമ്മൾ ഈ മൈദാമാവിനെ കുറുക്കി സ്പ്രേ ചെയ്താൽ അങ്ങനെ അതിനെപ്പറ്റി എന്താ അഭിപ്രായം ചേട്ടന്?
ആ അത് ഞാൻ നോക്കിയിട്ടില്ല, കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നോക്കിയിട്ടില്ല.
മൈദാമാവ് ഒരു പ്രയോഗം നല്ലതാണെന്നാണ്.
ഒരു പക്ഷേ അങ്ങനെ ആകാം. ഈ കഞ്ഞിവെള്ളം ആകുമ്പോൾ നമ്മൾ അങ്ങനെയാണ് ശുപാർശ ചെയ്യുന്നത്.
ആ കഞ്ഞിവെള്ളം വീട്ടിലെപ്പോഴും കിട്ടുന്നതാണ്.
എടുത്ത് കളയണതല്ലേ.
അതെ.
അപ്പോൾ അടുക്കളയ്ക്ക് ചുറ്റുമൊക്കെ ഉള്ളതിന് നമ്മൾ തിളച്ച ഉടനെ ഈ ഊറ്റി വെച്ചിട്ട് തണുക്കുമ്പോൾ ഇങ്ങനെ കോരി സ്പ്രേ ചെയ്ത് കൊടുത്താലേ ഇതിൻ്റെ കാലിലൊട്ടി പിടിച്ചങ്ങ് അത് ചത്തോളും സൂക്ഷ്മ കീടങ്ങൾ.
ആ അപ്പോൾ ഒരാഴ്ചയ്ക്ക് ഒരു പ്രാവശ്യം ചെയ്യുന്നത് നല്ലതാണോ?
ഓ സ്ഥിരം ഊറ്റി കളയണമെങ്കിൽ സ്ഥിരം അങ്ങ് ചെയ്യാമല്ലോ.
ആ ഇപ്പോൾ പയറിൽ വൈറസിൻ്റെ അസുഖം വരാറുണ്ടല്ലോ, അതിനെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും?
വൈറസ് രോഗങ്ങൾക്ക് പ്രതിവിധിയില്ല എന്നത് തന്നെയാണ് വാസ്തവം. പിന്നെ വൈറസ് നേരിട്ട് ഒന്നിൽ നിന്നും മറ്റൊന്നിലോട്ട് ബാധിക്കുന്നുമില്ല. വൈറസിനെ സാധാരണഗതിയിൽ മറ്റ് കീടങ്ങൾ കൊണ്ടുവയ്ക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് കീടങ്ങളെ നിയന്ത്രിച്ച് കുറേയൊക്കെ നമുക്ക് ഈ വൈറസുകളെ മാറ്റി കുറയ്ക്കാം. പിന്നെ അതുപോലെ തന്നെ മണ്ണിൽ ശരിയായ രീതിയിലുള്ള വളപ്രയോഗം, ശരിയായ പരിചരണം, ഇതൊക്കെ കൊണ്ട് സസ്യത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ ശ്രമിക്കുക. എന്ത് ചെയ്താലും ചിലപ്പോഴൊക്കെ അത് വിജയിക്കാറുമില്ല.
ഇല്ല. പിന്നെ വിത്തിന് ഒന്ന് വിത്ത് നമ്മളെങ്ങനെയാണ് വിത്തിന് വൈറസ് വൈറസുള്ള
ആ വിത്ത് ആ വിത്ത് രോഗമുക്തമായിരിക്കണം, അത് അത്യന്താപേക്ഷിതമാണ്.
ഇപ്പോൾ നമ്മൾ ചേട്ടന് എടുത്തു കൊടുക്കുന്ന വിത്തില്ലേ, അതിലെന്തെങ്കിലും രോഗപ്രതിരോധ ശക്തി കൂട്ടിയിട്ടാണോ വയ്ക്കുന്നത്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഈ രോഗ ആരോഗ്യമുള്ള സസ്യത്തിൽ നിന്ന് വിത്തെടുക്കുന്നു, അത് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നതും ആർക്കെങ്കിലും കൊടുക്കുന്നെങ്കിലും അത് തന്നെ.
അതിൽ ഫംഗിസൈഡ് ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പറയാം.
പുഴുവിന് എന്തൊക്കെയാണ് മരുന്ന് ചേട്ടാ ഉപയോഗിക്കുന്നത്?
ആ പുഴുവിനെ വളരെ നിയന്ത്രിക്കാനൊക്കെ വലിയ പാടാണ്. ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന ഫെയിം എന്നുള്ള ഒരു കീടനാശിനിയാണ്.
ഒരു എങ്ങനെയാണ് പത്ത് ലിറ്റർ വെള്ളത്തിനാണോ?
അത് പത്ത് മില്ലി അമ്പത് ലിറ്റർ വെള്ളമാണ്. അത് പൊതുവേ കൃഷി വകുപ്പ് പറയുന്നതിന് വലിയ വിഷമൊന്നുമില്ല. അതിൻ്റെ ശാസ്ത്രീയ വശം എനിക്ക് പറയാൻ അറിഞ്ഞും കൂടാ.
ഗ്രീനാണ്.
എന്താണ് ഈ ഫെയിം ഈ പുഴു പുതു പുഴുവിൻ്റെ മേൽ ചെയ്യുന്നതെന്ന് പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അത് ഉപയോഗിക്കുന്ന ആളിന് പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായിട്ട് അറിഞ്ഞുകൂടാ. ആ വിഷത്തിൻ്റെ പുറത്ത് അതിൻ്റെ തീവ്രത രേഖപ്പെടുത്തുന്ന സിമ്പല് അത് അങ്ങനെ പച്ചയാണ്, ഗ്രീനാണ് കൊടുത്തിട്ടുള്ളത്.
ഗ്രീൻ.
അപ്പോഴേക്കും മനുഷ്യനത് കാര്യമായ ദോഷം ചെയ്യാറില്ല.
മനസ്സിലായി. ഈ പുഴു ഏത് സമയത്താണ് വരാറ്?
പുഴു പിന്നെ എല്ലാ സമയത്തും വരാം. എങ്കിലും ഈ പുഴു പയറിനെ സംബന്ധിച്ചിടത്തോളം പൂ ഇടുമ്പോഴാണ് പൂവിനകത്ത് പുഴു കയറും. അങ്ങനെ പൂ കാ പിടിക്കാതിരിക്കും. കായ്ക്ക് കായ്ക്കകത്ത് കയറി കാ നശിപ്പിക്കും. അങ്ങനെ വിളവ് കാര്യമായി കുറയ്ക്കും. മുമ്പൊക്കെ ആണെങ്കിൽ തീവ്ര വിഷമുള്ള കീടനാശിനികളാണ് ഉപയോഗിച്ചിട്ടിരുന്നത്.
ഉം.
ഇപ്പം ഈ ഫെയിം എന്നുള്ള കീടനാശിനിയാണ് ഉപയോഗിക്കുന്നത്. അത് വളരെ വില വളരെ കൂടുതലാണ്. പത്ത് മില്ലി മുന്നൂറ് രൂപ ഒക്കെ വിലയാണ്. എങ്കിലും അത് മനുഷ്യന് ദോഷമില്ല എന്ന് തന്നെയാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്.
ഉം, ഉം. പുഴുവിന് മരുന്നടിക്കുന്ന സമയം രാവിലെയാണോ വൈകിട്ടാണോ ഉച്ചയ്ക്കാണോ?
അടിക്കേണ്ടത് രാവിലെയും വൈകുന്നേരം എന്നാണ് കണക്ക്.
അതെ,
പിന്നെ ഞങ്ങളെ കൃഷിക്കാർക്ക് ചിലപ്പോൾ ആ സമയം കിട്ടിയെന്നിരിക്കില്ല. കാര്യം ഇപ്പം മഴയൊക്കെ ആണെങ്കിൽ മഴ തോരുമ്പോൾ അടിക്കും. അപ്പോൾ വിളവെടുക്കുന്ന ദിവസം അന്ന് തന്നെ അടിക്കുകയാണെങ്കിൽ പിന്നെ വിളവെടുപ്പ് മാറ്റത്തി അകലം കിട്ടും. അങ്ങനെ വരുമ്പം വിളവെടുത്തിട്ട് ഉടനെ അടിക്കും. അത് പത്ത് മണിക്കാണ് വിളവെടുത്ത് തരണമെങ്കിൽ അപ്പോഴേ അടിക്കും. ആ രീതിയാണ്.
അതായത് വെയിലടിക്കുന്ന സമയത്ത് പുഴു അതിൻ്റെ ഇലയുടെ അടിഭാഗത്തോ അല്ലെങ്കിൽ തറയിൽ പോയി പതിഞ്ഞിരിക്കും.
നല്ലതല്ല.
അതാണ് അതിൻ്റെ ശരിക്കുള്ള വശം. അപ്പോൾ നമ്മൾ മരുന്നടിക്കുമ്പോൾ ഇലയിലടിക്കുമ്പോൾ അവിടെ പുഴു കാണത്തില്ല, എന്നാൽ തറയിൽ തറയിലാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തറയിലടിക്കേണ്ടി വരും. അതിപ്പം രാവിലെ ഈ പുഴു മേയുന്ന സമയമാണ് എന്ന് വെച്ചാൽ ഒരു പത്ത് മണിക്കുള്ളിൽ അത് മേഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം. മേയുക എന്ന് പറയുന്നത് ഇതിൻ്റെ ഇല തിന്നുക എന്നതാണ്. ആ സമയത്ത് നമ്മൾ അടിച്ചു കൊടുത്ത ഫലപ്രദമാണ്. വൈകുന്നേരം വെയിൽ കുറയുന്ന സമയത്ത് അഞ്ച് മണിക്ക് ശേഷം മരുന്നടിച്ചാൽ ഇന്നും പ്രയോജനപ്പെടും പുഴുവിന്. അപ്പോൾ അതങ്ങനെ കുരുടിപ്പിന് പ്രത്യേകിച്ചും ഇലയൊക്കെ ഇങ്ങനെ കുരുടിച്ച് വരുന്നുണ്ട്. വൈറസിൻ്റെ ഒരു കുരുടിപ്പുണ്ട്, അല്ലാതെ തന്നെ ഈ ചില കണ്ണിൽ കാണാൻ പറ്റാത്ത പ്രാണികൾ വന്നിരുന്ന് കുരുടിപ്പുണ്ട്. അപ്പോൾ അതിന് നമ്മൾ എങ്ങനെയാണ് മരുന്ന് കൊടുക്കുന്നത്?
കുരുടിപ്പെന്ന് പറയുമ്പം രണ്ട് രീതിയിലാണ്. ഒന്ന്, വൈറസ് രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന കുരുടിപ്പ്. അതിന് പ്രതിവിധി കാര്യമായിട്ടില്ല തന്നെ. ഇപ്പം രോഗം വൈറസുകളെ കൊണ്ടുവയ്ക്കുന്ന കീടങ്ങളെ നശിപ്പിച്ച് കുറേയൊക്കെ നിയന്ത്രിക്കാം. എന്നാൽ മറ്റ് സൂക്ഷ്മ കീടങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന കുരുടിപ്പ് അത് നമുക്ക് പ്രായോഗികമായിട്ട് അതിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളുണ്ട്. ഒന്ന് അക്താര എന്ന് പറയുന്ന മരുന്ന്, അത് ഈ സൂക്ഷ്മ കീടങ്ങളെ നശിപ്പിക്കുന്നതാണ്. അതുപോലെ ഇപ്പം ഒബ്രയൻ ഒബ്രോൺ അത് സൂക്ഷ്മ കീടങ്ങളെ നശിപ്പിക്കും.
ആ,
അങ്ങനെ പല സൂക്ഷ്മ കീടങ്ങളെ നശിപ്പിക്കുന്ന അതുണ്ട്. ഒന്ന്
ഇതൊക്കെ അളവ് എങ്ങനെയാണ്? പത്ത് ലിറ്റർ വെള്ളത്തിൻ്റെ കണക്ക് എങ്ങനെയാണ്?
പത്ത് ലിറ്റർ വെള്ളത്തിന് ഈ അക്താര ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളം, അതാണ്.
പശ ചേർത്ത് അടിക്കേണ്ടതുണ്ടോ?
പശ ചേർത്തടിക്കണ നല്ലത് തന്നെ.
വെൽവെറ്റ്
ഓ പശ ചേർത്തടിക്കുന്നത് നല്ലതാണ്. അത് ഉലാല എന്ന് പറയുന്ന ഒരു കീട, അത് സൂക്ഷ്മ കീടങ്ങൾക്കൊക്കെ വളരെ ഫലപ്രദമാണ്. അതും ഒരു ലിറ്ററിന് ഒരു ഗ്രാം. അതിൻ്റെ കൂടെ അക്താരയും കൂടെ ചേർത്താൽ ഒരുവിധപ്പെട്ട എല്ലാ കീടങ്ങളും ഒത്തിരി വലിയ കീടങ്ങളും ഒക്കെ അങ്ങ് ചേർക്കും. കാര്യമായിട്ടുള്ള വിഷങ്ങളുമില്ല.
ഇല്ല.
ഇനി അടുത്തത് ഉറുമ്പും മുഞ്ഞയാണ് ഇതിൻ്റെ അടുത്തൊരു രോഗം വരുന്നത്. അത് വീടുകളിൽ കൃഷി ചെയ്യുന്നവർക്കും ഈ രോഗം കൂടുതലായി കാണപ്പെടുന്നുണ്ട്. അപ്പം ഇതിനെ എങ്ങനെയാണ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നത്?
ഉറുമ്പിനെ നിയന്ത്രിക്കാൻ എനിക്ക് മാർഗം പറയാനില്ല. കാര്യം ഈ ഞാൻ ഈ തോട്ടങ്ങളിൽ നമ്മൾ നിരന്തരമൊക്കെ കീടനാശിനികളൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കാര്യമായിട്ട് ഉടമ്പിൽ ഉറുമ്പില്ല.
ഉറുമ്പില്ല.
പിന്നെ അതുപോലെ തന്നെ മുഞ്ഞ മുഞ്ഞയും നമ്മൾ ഉപയോഗിക്കുന്ന ഈ കീടനാശിനികൾ വളരെ അളവിലിപ്പം കുറച്ചാണ് ഉപയോഗിക്കുന്നത്. മുമ്പത്തെ പോലെയൊന്നും ഉപയോഗിക്കണ്ട. പിന്നെ കാര്യം പുഴുവിന് പുഴുവിൻ്റെത്, ഏ സൂക്ഷ്മ കീടങ്ങൾക്ക് അതിൻ്റേത്, ഏ പിന്നെ ചാഴിക്കൊക്കെ അതിൻ്റേത്. അപ്പം ഓരോന്നിനും ഓരോ രീതിയിലാകുമ്പോഴേക്കും അതിൻ്റെ അളവ് എത്രയാണെന്ന് നമുക്കറിയാം. മുമ്പൊക്കെ അഞ്ചും ആറും മില്ലി ഒരു ലിറ്ററിന് ചേർക്കുമായിരുന്നു. ഇപ്പം രണ്ട് മില്ലിയൊക്കെ ചേർക്കേ ഉള്ളൂ.
അപ്പോൾ മുഞ്ഞ രണ്ട് വിധത്തിലുണ്ട്, വെള്ള മുഞ്ഞയുണ്ട്, കറുത്ത മുഞ്ഞയുണ്ട്. പയറിന് കൂടുതലും കാണുന്നത് കറുത്ത മുഞ്ഞയാണ്. കറുത്ത മുഞ്ഞയെ നമ്മൾ ചെറിയ തോതിൽ ഒരു വിഷാംശം കൊടുത്ത് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ചേട്ടൻ പറഞ്ഞ അക്ട്ര എന്ന് പറയുന്നത് തയോമെത്താക്സിനാണ്. അപ്പോൾ അതിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനൊരു ചെറിയ പാക്കറ്റിന് ഇരുപത്തിനാല് രൂപ വരുന്ന ഒരു കീടനാശിനിയാണ്. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം എന്ന അളവിൽ കൊടുത്താൽ മുഞ്ഞ കൺട്രോളാവും. അതിൻ്റെ കൂടെ വെൽവെറ്റ് എന്ന പശയും കൂടി ചേർത്ത് ഉപയോഗിക്കുക. പിന്നെ അതിൽ മുഞ്ഞ കൺട്രോളാകും. ജൈവ രീതിയിൽ പോകുകയാണെങ്കിൽ വേർട്ടിസീലിയം, പിന്നെ വേപ്പെണ്ണ, ചേട്ടൻ പറഞ്ഞതുപോലെ കഞ്ഞിവെള്ളം, ഈ രീതിയിലും നമുക്ക് മുഞ്ഞയെ നിയന്ത്രിക്കാൻ പറ്റുന്നതാണ്. ഉറുമ്പിന് ഉറുമ്പിന് ഏറ്റവും നല്ലൊരു ജമ്പ് അല്ലെങ്കിൽ ട്രംപ്. ഉറുമ്പിന് ഏറ്റവും ബെസ്റ്റ് ഇത് രണ്ടിലെങ്കിലും ഒന്നാണ്. അതിനെ നമ്മളൊരു ചെറിയ ഡബ്ബയിൽ കലക്കിയിട്ട് വീട്ടിൽ ഉപയോഗിക്കുന്നവർക്ക് ഇതിൻ്റെ വള്ളി, ഈ കാണുന്ന വള്ളിയിൽ ലേശം അങ്ങ് തേച്ച് കൊടുത്താൽ മതി, ഉറുമ്പ് അവിടെ നിന്ന് അപ്രത്യക്ഷമായിട്ട് പോകും. അല്ലെങ്കിൽ മേലിലുള്ള ഉറുമ്പ് തന്നെത്താനെ ഇറങ്ങി വന്ന് സൂസൈഡ് ചെയ്യും. അതൊരു കീടനാശിനി ആയതുകൊണ്ട് വളരെ സൂക്ഷ്മിച്ച് സൂക്ഷിച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. രണ്ട് രീതിയിൽ പന്തലിടാറുണ്ട്. ഒരു ഏക്കറിന് ഈ പന്തലിടാൻ എത്ര രൂപയാവും?
പന്തലിടാൻ നല്ല ഒരു ലക്ഷം രൂപയാകും.
ഒരു ലക്ഷം രൂപയാവും. ശരിക്കും ഈ ചില ആൾക്കാർ ഞാൻ പയറിടുന്ന കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വേർട്ടിക്കലായിട്ടാണ് ഇടുന്നത്, ഇങ്ങനെ വെർട്ടിക്കലായിട്ട് ഈ സൈഡ് ഇങ്ങനെ പറത്തി വിടും. അതാണോ നല്ലത്, അത് ഈ രീതിയിൽ ഇടുന്നത് ഹൊറിസോണ്ടലായിട്ട് ഇടുന്നതാണോ നല്ലത്?
ഇങ്ങനെ പാത്തി കണക്കാക്കി ഇടുന്ന നടുന്നത് അല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതെ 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 അതെ.
ഇരിക്കി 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 ഇങ്ങനെ നടും അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യുന്ന രീതി ഇവിടെ അല്ല, പല ഭാഗങ്ങളിലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലാഭം ഏതാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതാണ് പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്നത്, അങ്ങനെ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അതിനിപ്പോൾ അതിന്
ഇത് നമുക്ക് അടർത്തെടുക്കാനും സൗകര്യമായിരിക്കും അല്ലേ?
സൗകര്യമുണ്ട്.
മറ്റേതാ
മറ്റേത് ഇങ്ങനെ കയറി വന്നിട്ട് അവിടെ ഇങ്ങനെ പന്തലായിട്ട് കൂടി കിടക്കും. ഇങ്ങനെ ഈ നാല് വശത്തോട്ടും പടർത്തി വിടാൻ ഇതുപോലെ സൗകര്യമില്ല. ഉൽപ്പാദനക്ഷമത ഇതിന് കൂടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
കൃഷിക്ക് ഏറ്റവും ബെസ്റ്റുള്ള പന്തലെന്ന് പറയുന്നത് ഈ ഈ രീതിയിലുള്ള പന്തലാണ് പയറിന്.
ഏ ആണ് എന്ന് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
എത്ര ലിറ്റർ വെള്ളം വേണം, ഏതൊക്കെ നേരത്താണ് ഒഴിക്കേണ്ടത്, ഒന്ന് പറയാമോ ചേട്ടാ?
ഞങ്ങൾ ഈ സസ്യങ്ങൾക്ക് എത്രത്തോളം വെള്ളം ഒഴിക്കണം നല്ലത് തന്നെ. പക്ഷേ വെള്ളം കൂടുന്തോറും ഈ കുമിൾ രോഗങ്ങൾ കൂടിയിരിക്കും.
ആ
അതുകൊണ്ട് വെള്ളം അല്പം കുറച്ചൊഴിച്ചാൽ കുമിൾ രോഗങ്ങൾ കുറഞ്ഞിരിക്കും.
ആ
അതുകൊണ്ട് ഞങ്ങൾ സാധാരണ ഈ പയറിനൊക്കെ ഒരു നേരെ വെള്ളം ഒഴിക്കാറുള്ളൂ. അത് വളർച്ച എത്തിയതിന് ഒരു പത്ത് ലിറ്റർ ഒഴിക്കും.
ചെറുതിലൊക്കെ ആണെങ്കിലോ
ചെറുതിലൊക്കെ ആണെങ്കിൽ അതിൽ കുറയും.
ഒരു ഒരു ലിറ്റർ മതിയാവും.
ഒരു ഒരു ലിറ്ററൊന്നും പോരാ, രണ്ട് ലിറ്ററൊക്കെ ആദ്യത്തെ ഒഴിച്ചു തുടങ്ങും.
കായ്ച്ചയ്ക്ക് മരുന്നിനെക്കാട്ടിലും ഇവരുപയോഗിക്കുന്നത് ട്രാപ്പാണ്. ഇതിനു മുമ്പ് നമ്മൾ കായ്ച്ചയെക്കുറിച്ചുള്ളൊരു വീഡിയോ വിട്ടിട്ടുണ്ട്. വളരെ ഫലപ്രദമായിട്ടുള്ളൊരു കായ്ച്ചക്കണിയാണ് ഈ കർഷകർ എല്ലാവരും അത് തന്നെ ഉപയോഗിക്കുന്നത്. ചേട്ടാ, കൃഷി വകുപ്പിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് സഹായം കിട്ടുന്നത്?
കൃഷി വകുപ്പിൻ്റെ സഹായം കർഷകന് സാധാരണഗതിയിൽ ഗുണം ചെയ്യാറില്ല. ലോകത്തൊരിടത്തും കർഷകനൊരു സഹായം ചെയ്യുന്നതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നു എന്നുള്ളതല്ലാതെ. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ നെല്ല് സംഭരിക്കുന്നു. നെല്ല് സംഭരിച്ച് മില്ലുകാർ സംഭരിച്ച് ഉണക്കി കുത്തി പിന്നെ സപ്ലൈകോ വിറ്റ് കാശാക്കിയേ കർഷകന് പൈസ കൊടുക്കും കേന്ദ്ര സർക്കാർ. എന്തൊരു കർഷക സ്നേഹമെന്നറിയാമോ? വലിയ കർഷക സ്നേഹമാണ്. കാര്യം നെല്ല് സംഭരിച്ച് ആറുമാസം കഴിഞ്ഞ് അവൻ്റെ അക്കൗണ്ടിൽ പൈസ എത്തുള്ളൂ. കർഷക സ്നേഹം. ഏ അപ്പം കർഷകന് വേണ്ടി ചുമ്മാ മുതലക്കണ്ണീർ പൊഴിക്കുന്നതല്ലാതെ കർഷകനൊരു ഗുണം ചെയ്യാറില്ല.
അപ്പോൾ
ഇതിനു വേണ്ടി നമ്മളെ ഇരുപത് എം പിമാർ കേരളത്തിൽ നിന്ന് പോയതും അഞ്ഞൂറ്റി ഇരുപത്താറ് ഇന്ത്യയിലെ എം പിമാരും ഒന്നും സംസാരിച്ചായിരുന്നു നമുക്കറിയാം. അപ്പോൾ ഇതാണ് കർഷക സ്നേഹം. ഇവിടെ കൃഷിക്കാരനെ ഉത്ബോധിപ്പിക്കും. നമ്മൾ ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളെ കൂട്ടണം. നമ്മളിവിടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വെളി രാജ്യത്ത് എന്തെങ്കിലും സാധനങ്ങൾ അധികം ഉൽപ്പാദിപ്പിച്ചാൽ ഇവിടെ കൊണ്ട് വിൽക്കും. കാര്യം എന്താണ്? ഇവിടെ ലോകത്തെ ഏറ്റവും വലിയ വിപണിയാണ് ഇന്ത്യ. ഇവിടുത്തെ സാധനം ഇവിടെ ഇരുന്ന് കെട്ടിക്കിടന്ന് അഴുകും. കർഷകൻ ഇവിടെ ആത്മഹത്യ ചെയ്യും. ഒരു റീത്ത് വയ്ക്കും, അവൻ്റെ കടവും എഴുതി തള്ളും. ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പൊതുവെ ഇവരെ സഹായം സ്വീകരിക്കാറില്ല. കാര്യം ഇത് തുഗ്ലക് ഭരണപരിഷ്കാരം എന്ന് നമുക്ക് പറഞ്ഞാൽ തുഗ്ലക്കിനെ അവർ കളിയാക്കലാകും. കാര്യം അയാൾ ചെയ്തതിൽ എന്തെങ്കിലും ഉദ്ദേശശുദ്ധിയുണ്ട്. കാര്യം രാജ്യത്തിൻ്റെ മധ്യഭാഗത്ത് തലസ്ഥാനം വരണം, അതായിരുന്നു തുഗ്ലക്കിൻ്റെ ലക്ഷ്യം. അതിലെ ലക്ഷ്യമുണ്ട്, ഇത് അതുമില്ല.
അത് ശരി.
അതാണ്. അതുകൊണ്ട് ഈ കർഷ ഈ സർക്കാരിൻ്റെ ഈ കൃഷി വകുപ്പിൻ്റെ സഹായം ഞാൻ സ്വീകരിക്കാറില്ല.
ഈ സബ്സിഡിയൊക്കെ കൊടുക്കാറുണ്ടല്ലോ,
അതല്ലേ പറഞ്ഞാൽ ഉണ്ട്, അതൊക്കെ ഭിക്ഷ കൊടുക്കും പോലല്ലേ. കർഷകൻ എന്ന് പറയുമ്പോൾ ആരോഗ്യമുള്ള ജനതയാണ്, ഇന്ത്യയെ ഊട്ടുന്നവൻ, ലോകത്തെ ഊട്ടുന്നവൻ. ഏഹ് അവൻ ഈ ഭിക്ഷ അല്ല ആവശ്യം, അവൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില
അത് നമുക്കിപ്പോൾ കിട്ടുന്നില്ലേ?
കിട്ടുന്നില്ല. അങ്ങനെ ഒരു സംവിധാനം ലോകത്തൊരിടത്തും ഇല്ല.
അപ്പോൾ അങ്ങനെയുള്ള സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയാണോ ചേട്ടൻ ആഗ്രഹിക്കുന്നത്?
അങ്ങനെ ഞാൻ കൃഷി വകുപ്പിനൊക്കെ ഒരു കൃഷി മന്ത്രിക്കൊക്കെ ഒരു പിന്നെ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ ചവിട്ടിക്കൂട്ടി എഴുതും. കാര്യം എല്ലാത്തിനും ഏ
അത് ഏത് വർഷമാണ് കൊടുത്തായിരുന്നത്?
കൊടുത്തത് രണ്ട് കൊല്ലമാവും
ഇപ്പോൾ പുതിയ മന്ത്രിസഭ വന്നതിന് ശേഷമാണോ കൊടുത്തത്?
തന്നെ തന്നെ.
ആ ആ അപ്പം ഇപ്പോഴത്തെ
സംസ്ഥാന സർക്കാരിന് കാര്യമായി സംസ്ഥാന തലത്തിൽ മാത്രം ഒന്നും ചെയ്യാൻ ഒക്കില്ല. ആ ഇന്ത്യയിൽ അങ്ങനെ ഒരു നയം ഉണ്ടെങ്കിലേ ഒക്കുള്ളൂ.
ഉം, ഉം. അല്ല, എന്നാലും ഇപ്പോഴത്തെ ഗവൺമെൻറ് നമുക്ക് കൃഷി വകുപ്പിൽ കുറച്ച് സഹായങ്ങൾ ചെയ്യുന്നില്ലേ?
എല്ലാ ഗവൺമെൻറ്റും ചെയ്തിട്ടുണ്ട്. അവർക്ക് പറഞ്ഞ് ആണയിടാം.
ഉം, ഉം.
കൃഷിക്കാരനത് ഗുണം വരുമ്പോൾ എന്ന് ചോദിച്ചാൽ ഓരോ കൃഷിക്കാരൻ്റെ ജീവിതം അവൻ്റെ വീടുകളിൽ ചെന്ന് അന്വേഷിച്ചാലേ അറിയാൻ ഒക്കുകയുള്ളൂ. അവൻ എൻ്റെ വളർച്ച പടവലങ്ങ പോലെ കീഴോട്ടാണ്. അവൻ്റെ വസ്തുവകകൾ ഇങ്ങനെ ലോപിച്ച് ലോപിച്ച് പോകും.
ഉം, ഉം.
ഒരേക്കറുള്ളവൻ ഇരുപത്തഞ്ച് സെൻറ്റ് വിറ്റ് കടം തീർക്കും. ഏഹ് അര ഏക്കറുള്ളവൻ പത്ത് സെൻറ്റ് വിറ്റ് കടം തീർക്കും. ഇങ്ങനെ അവൻ്റെ ആസ്തി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അതാണ് സാഹചര്യം.
ഉം, ഉം.
പിന്നെ കേരളം എന്ന് പറയുമ്പോഴേക്കും ഒരു ഉപഭോഗ സംസ്ഥാനമാണ്. ഇവിടെ അല്പസ്വല്പം വില കൂടി കിട്ടുന്നുണ്ട്.
അതെ,
ഏ പിന്നെ ഇവിടെ തൊഴിലൊക്കെ ഉണ്ട്. പെയിൻ്റ് അടിക്കാനോ റബ്ബർ വെട്ടാനൊക്കെ പോയി എണ്ണം നടന്നു പോകും. അത്രയൊക്കെ ഉള്ളൂ. ഏ
വളരെ സന്തോഷമുണ്ട് ചേട്ടൻ നല്ല സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി.
നമസ്കാരം, നമസ്കാരം.
എല്ലാവർക്കും ഈ വീഡിയോ ഫലപ്രദമായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ബേസിക്കലി ഈ പ്രോഗ്രാം ഞങ്ങൾ മാർക്കറ്റിംഗ് അല്ല ഉദ്ദേശിക്കുന്നത്, ഇൻഫർമേഷൻ നിങ്ങൾക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം. നന്ദി.